നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് ഒരു വളരെ പ്രത്യേകതയുള്ള സ്ഥലമാണ്. ലോകപ്രശസ്തമായ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് കുറുകെയുള്ള ചാലക്കുടി നദിയിലെ ഗ്ലേഡിലാണ് തുമ്പൂർമുഴി അണക്കെട്ടും തൂക്കുപാലവും സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശം അത്രയൊന്നും അറിയപ്പെടില്ല. നമ്മൾ സാധാരണ ചാലക്കുടിക്കൊക്കെ പോയിട്ട് അല്ലെങ്കിൽ ആതിരപ്പള്ളിക്കൊക്കെ എത്തുമ്പോൾ ഈ പ്രദേശം അങ്ങനെ കയറുന്നില്ല. ഇത് തൃശ്ശൂർ ജില്ലയിലെ വളരെ പ്രത്യേകതയേറിയ ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ കുട്ടികളുടെ പാർക്ക്, ബട്ടർഫ്ലൈ ഗാർഡൻ, തൂക്കുപാലം, അതുപോലെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ധാരാളം ഏരിയ ഇവിടെയുണ്ട്. ഈ തൂക്കുപാലത്തിലൂടെ നമ്മൾ നടന്ന് അപ്പുറം എത്തുകയാണെങ്കിൽ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമമാണത്. ചാലക്കുടി നദിയുടെ ഇരു കരകളെയും ബന്ധിപ്പിക്കുന്ന തൂക്കുപാലമാണിത്. എറണാകുളം ജില്ലയുടെ ഭാഗമാണ് മറ്റേ വശത്തുള്ള ഏഴാറ്റുമുഖം ഭാഗം. അതുപോലെ തന്നെ നല്ല കാറ്റും കുട്ടികൾക്കായിട്ടുള്ള ഉഗ്രൻ പാർക്കുമാണ് ഇവിടെയുള്ളത്. വൈവിധ്യമാർന്ന പക്ഷികളും മറ്റും ധാരാളം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഫീസ് മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ്. ഇനി ആരെങ്കിലുമൊക്കെ ഈ റൂട്ടിന് പോകുമ്പോൾ ഇവിടെ ഇറങ്ങി സന്ദർശിക്കാവുന്നതാണ്. നല്ല ഉഗ്രൻ വ്യൂ ആണ്, അടിപൊളിയാണ്. തൂക്കുപാലത്തിൽ നിന്ന് കാണാവുന്ന കാഴ്ചകളൊക്കെ അതിമനോഹരം തന്നെയാണ്. ഇവിടെ ഇറങ്ങിയതിന് ശേഷം ആതിരപ്പള്ളി, വാഴച്ചാൽ അങ്ങോട്ട് നമുക്ക് യാത്ര ചെയ്യാൻ വളരെ സൗകര്യം തന്നെയാണ്. ഈ റൂട്ടാണിത്. വളരെ മികച്ച ഒരു ക്ലൈമറ്റാണ് ഇവിടുത്തേത്. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ അത് ഉപകാരപ്രദമാണ്. വളരെ സമാധാനമായിട്ട് ജീവിക്കുന്ന വന്യമൃഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല ഒരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ അവധിക്കാലമൊക്കെ ആയതിനാൽ ധാരാളം ആൾക്കാർ ഇവിടെ വന്നെത്തിച്ചേരുന്നുണ്ട്. തീർച്ചയായും വെക്കേഷനും പിള്ളേരെ കൂട്ടി അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ ഏരിയ തന്നെയാണിത്. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank you for watching.